24 counting day magic.
June 4 ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ.
ഒന്ന് നിന്ന് തരാവോ?
ചേട്ടാ എന്തിന്?
പപ്പും കൂടെ ഒന്ന് കട്ട് ചെയ്യണം. കുറെ നാളായി പ്രാവർച്ച് കൂട്ടിയിട്ട്.
ചേട്ടാ, ഇത് വ്യക്തമായി നോക്കൂ.
എന്താ
ഇത് ഏതോ വവ്വാലിനെ ശപിച്ച് ഇതാക്കിയതാണ്, മാലാഖാക്കിയത്. അല്ലെങ്കിൽ ലോകത്തൊരു മാലാഖ.
അതെ അതെ, നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ പറയും പോലെ പ്രാവൊന്നുമല്ല, ഇത് ഞാൻ മാലാഖയാണ്, ഏഞ്ചൽ.
ഇത് മാലാഖയാണോ മാലക്കണ്ണുള്ള ആളാണോ?
Hi Angel.
നിങ്ങൾ അതെ, അവർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
ഇത് മാല?
അവർ വേറെ ഏതോ പക്ഷി എന്ന് കണക്കാക്കിയിരിക്കുകയാണ്.
ആ
ഓ,
അതല്ല, ഞാൻ യഥാർത്ഥത്തിൽ മാലാഖയാണ്. നിങ്ങൾ ആ ഒരു മാലാഖയ്ക്കുള്ള ഒരു ബഹുമാനം നിങ്ങൾ തരണേ.
ശരി ശരി.
ലക്ഷ്മി, ഈ നമ്മൾ സ്വപ്നം ചില നമ്മൾ സ്വപ്നം കണ്ടിട്ടുണ്ട്.
അതെ
മാലാഖയുടെ ചിരി കണ്ടു കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ ചിരിക്കും.
അതെ.
സ്വപ്നത്തിൽ ഒന്ന് ചിരിക്കുവോ? അയ്യോ.
ഏഞ്ചൽ, ഏഞ്ചൽ, ഇവിടെ ഏഞ്ചൽ എന്തിനാ വന്നേ?
അതായത് ഇവിടെ ഒരാൾ മണ്ടനാണോ ഇല്ലെന്ന് കൺവിൻസ് ചെയ്യിക്കണം.
ആ കൺവിൻസ് ചെയ്യാൻ വന്നതാ.
അതെ അതെ അതെ, അങ്ങനെ അങ്ങനെ.
മാലാഖ പെൻഷൻ മേടിക്കുന്നുണ്ടോ?
എന്തിനാ
അല്ലേ ഈ പ്രായത്തിന്റെ?
മാലാഖയ്ക്ക് ശപിക്കാം, വരം തരാം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവിടെ പല ആൾക്കാരും എനിക്ക് ശപിക്കേണ്ടി വരും.
ഛർദിക്കരുത്.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോ ഇവിടുത്തെ പെർഫോമൻസ് വെച്ച് ഞങ്ങൾ ശപിച്ച് വിടുള്ളൂ.
ബിജുക്കുട്ടൻ ചേട്ടാ, ഇങ്ങനെ ഒരു ഏഞ്ചലിനെ ഓർമ്മയുണ്ടോ?
ഓ, തീർച്ചയായിട്ടും ഓർമ്മയുണ്ട്.
ശരിക്കും ഈ രണ്ട് ചിറകങ്ങ് മാറ്റിയ കൺവെൻഷൻ വന്ന പോലെയാ.
ചേട്ടാ പെട്ടെന്ന് മനസ്സിലെന്താ ഓർമ്മ വരണേ?
എന്തിനാ ഇത്? എന്തിനാ?
ഞങ്ങളെ നാടൻപാട്ടിൽ ഈ പരുന്തൊക്കെ ആയിട്ട് വരത്തില്ലേ, അപ്പൊ ഇഷ്ടപ്പെടുമ്പോ ഞങ്ങൾ നാരങ്ങ കൊടുക്കാറുണ്ട്.
ആ
ഇതുപോലൊരു റോള് ഞാൻ ചെയ്തിട്ടുണ്ട്.
അതെ,
ആൻമരിയ കലിപ്പിലാണ് ആണ് എന്നുള്ള സിനിമയിൽ ഒരു ഏഞ്ചലായിട്ട് ഞാൻ വരുന്നുണ്ട്.
റോളോ? അതെന്താ എനിക്ക് മനസ്സിലായി. റോളോ?
ഇതുപോലെ അല്ല, പുള്ളി ഇതുപോലത്തെ ഒരു കഥാപാത്രത്തെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഞങ്ങളെ ലോകത്ത് അങ്ങനെയില്ല. ഞങ്ങൾ കഥാപാത്രം സിനിമ, അതെന്താ സിനിമ?
സിനിമ സിനിമ സിനിമ
സിനിമ എന്താ?
പീറ്റർ എന്നൊക്കെ പറയും പോലെ
സിനിമ ഇങ്ങനെ തമാശയും സങ്കടമൊക്കെ ഉള്ള ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഞങ്ങളെ ലോകത്ത് അതില്ല.
ആ സിനിമ ഈ വൈറ്റ് ഇങ്ങനെ ഒരു സ്ക്രീൻ വലിച്ചു കെട്ടിട്ട് അതിനകത്ത് നമ്മളിങ്ങനെ പ്രൊജക്ടർ വെച്ച് അടിച്ച് നമ്മളങ്ങനെ സിനിമ.
സിനിമ സിനിമ ഓ, ഞങ്ങളെ ലോകത്ത് അതില്ല.
നിങ്ങളുടെ
ആ
നിങ്ങളുടെ അവിടെ അങ്ങനെ VCD അല്ലെങ്കിൽ VCP അങ്ങനെ?
ഇല്ലില്ല ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ഇതിന്റെ സിനിമയുടെ അഭിപ്രായങ്ങളൊന്നും അറിയില്ല. പക്ഷെ സിനിമ ബാക്കിയുള്ള ഇവരുടെയൊക്കെ ഇവരുടെ പരിപാടിയൊക്കെ കാണും.
ആ ഓ
ഇവരുടെ പരിപാടി കാണുന്ന സമയത്ത് ഞങ്ങളോട് വിളിച്ച് അപേക്ഷിക്കും, എൻ്റെ ദൈവമേ ഇതെന്ത് കോമഡി എന്നൊക്കെ പറഞ്ഞ് അപേക്ഷിക്കും.
ഓ ആ.
അപ്പൊ ആ അപേക്ഷിക്കുന്ന സമയത്ത് ഞങ്ങൾ കേൾക്കാൻ പറ്റും, മാലാഖയ്ക്ക് കേൾക്കാൻ പറ്റും.
അങ്ങനെ കണ്ടു കണ്ടാണോ ബിനീഷ് ബാസ്റ്റിന്റെ ഫാനായി ഇപ്പൊ പുള്ളിക്ക് വേണ്ടി കൺവിൻസ് ചെയ്യാൻ വന്നേ?
ആ അതെ അതെ, നല്ലൊരു ചെറുക്കനെ മണ്ടൻ മണ്ടൻ എന്നൊക്കെ വിളിക്കുന്ന സമയത്ത് ഞങ്ങളെ ലോകത്തിരുന്ന് ഞങ്ങൾക്കത് കേൾക്കുമ്പോൾ മാല അത് പിന്നെ ഞങ്ങൾ കേൾക്കുമ്പോൾ അത് ഭയങ്കര വിഷമം. അങ്ങനെ ഞങ്ങളൊരു ഒത്തുകൂടി ഒരു കമ്മിറ്റി കൂടിയതിന് ശേഷമാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
അവിടെയും കുടുംബശ്രീയും കമ്മിറ്റിയൊക്കെ ഉണ്ടാവും.
ആ കുടുംബശ്രീയാണ്, കുടുംബശ്രീയാണ്, അങ്ങനെയാണ് എന്നെ പറഞ്ഞു വിട്ടത്.
ശരി, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം അങ്ങനെയല്ല എങ്ങനെ കൺവിൻസ് ചെയ്യാൻ ഏഞ്ചൽ ഉദ്ദേശിക്കണേ?
ഒരു കാര്യം ചെയ്യൂ, അവന് ഒരു പാട്ട് പാടാൻ പറയൂ.
അയ്യോ
അല്ല പാടാൻ പറയൂ, അല്ലാതെ നേരിട്ട് കേൾക്കാമല്ലോ.
ശരി
മാലാഖ ഉള്ള കാര്യം പറയാം, കത്തിച്ചു വിടും. അവനെ കൊണ്ട് പാട്ട് പാടിക്കാനൊക്കെ പറഞ്ഞാൽ ഈ ചിറകൊക്കെ കത്തിച്ച് ഞങ്ങൾ വിടും.
അല്ല, ആ രീതിയിൽ എന്താ സംസാരിക്കുന്നത്?
അല്ലല്ല അല്ലല്ല, എനിക്കിപ്പേ
സംസാരിക്കും, ആ രീതിയിൽ സംസാരിക്കും, ആ രീതിയിൽ സംസാരിക്കും.
ആ
മാലാഖ എന്നെ മുഖം മറച്ച് എന്നെ ക്യാമറയ്ക്ക് പിന്നിലാക്കാനുള്ള ശ്രമമാണ് മാലാഖ ചെയ്തത്.
ഹലോ, വന്ന സമയത്ത് ഒരു മാലാഖയ്ക്ക് കൊടുക്കേണ്ട ഒരു ബഹുമാനം തരാതെ സംസാരിക്കുന്നത്.
അല്ല അല്ലല്ല, ഇത് മാലാഖയാണ്.
ശപിച്ചു കഴിഞ്ഞാണ്ടല്ല നിന്നെ ശപിച്ച് ഞാൻ ഒരു മനുഷ്യനാക്കും.
എനിക്ക്
ആ ഉള്ള കാര്യം പറഞ്ഞു.
അല്ലല്ല, എനിക്ക് മാലാഖയായിട്ടല്ല തോന്നുന്നത്.
ആ പിന്നെ
ഈ ചിറക് രണ്ടെണ്ണം മാറ്റി കഴിഞ്ഞാല് ആദ്യ കുർബാന കൈകൊള്ളാമെന്ന പെൺകുട്ടിയായിട്ട് എനിക്ക് തോന്നുന്നു.
അത് കൊള്ളാം കേട്ടോ. അത് തമാശ, ചില തമാശയൊക്കെ, ഹലോ, ഇവരുടെ ചില തമാശകൾ കൊള്ളാം കേട്ടോ, ചില തമാശകൾ കൊള്ളാം.
അല്ല, വേറെ അത്
ശരി ശരി.
ആ
അപ്പൊ എന്നാ പാട്ട് പാടാൻ പറയാ അല്ലേ, കൺവിൻസ് ചെയ്യാൻ വേണ്ടിട്ട്.
ആ
വിനീഷ് ബാസ്റ്റിൻ, ഏഞ്ചൽ നേരിട്ട് വന്നിരിക്കുകയാണ്. താങ്കൾക്കുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഏഞ്ചൽ പറയണു പാട്ട് പാടാൻ.
പാടാണ്. അതല്ല, ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഒരു മണ്ടൻ മറ്റൊരു മണ്ടനെ കൺവിൻസ് ചെയ്യിക്കാനായിട്ട് കൊണ്ടുവന്നത് ഭയങ്കര മണ്ടത്തരമാണ്. നിങ്ങളുടെ ലോകത്ത് യൂട്യൂബൊക്കെ ഉണ്ടോ?
ഞങ്ങളുടെ ലോകത്തെല്ലാം ഉണ്ട്.